തിരൂരിൽ നിന്നുള്ള ഒരു ദാരുണ വാർത്ത Kerala ത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. റോഡിലെ കുഴിയിൽ വീണ് ആറു വയസ്സുകാരിയായ Faisa എന്ന ബാലിക മരണപ്പെട്ട സംഭവം നമ്മുടെ പൊതുമരാമത്ത് സംവിധാനങ്ങളുടെ കെടുകാര്യസ്ഥത എത്രത്തോളം ഉണ്ടെന്ന് വിളിച്ചോതുന്നു. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശികളായ പണിക്കപ്പറമ്പിൽ ഫൈസൽ ബൾക്കീസ് ദമ്പതികളുടെ മകൾ Faisa ഇന്നലെ രാത്രിയുണ്ടായ അപകടത്തിലാണ് മരണപ്പെട്ടത്. പുറമണ്ണൂർ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന ഫൈസയുടെ ആകസ്മികമായ വിയോഗം നാടിന് തീരാ നഷ്ടമായി. സാധാരണ പോലെ അമ്മയോടൊപ്പം ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്നു Faisa. എന്നാൽ Thirur വളാഞ്ചേരി റൂട്ടിലെ നന്നാക്കാത്ത കുഴികൾ ആ പിഞ്ചു കുട്ടിയുടെ ജീവനെടുക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ പെട്ടെന്ന് കുഴിയിലേക്ക് താഴ്ന്നതോടെ നിയന്ത്രണം വിട്ട് Faisa റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു കുരുന്നിന്റെ ജീവൻ പൊലിയാൻ കാരണമായ ഈ സംഭവം Kerala ത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥകളെ കുറിച്ച് വീണ്ടും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ദുരന്തം ഒറ്റപ്പെട്ട സംഭവമല്ല. Kerala ത്തിൽ റോഡിലെ കുഴികളിൽ വീണ് അപകടങ്ങളും മരണങ്ങളും നിത്യസംഭവമായി മാറുകയാണ്. ഓരോ മഴക്കാലത്തും ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാകുന്നു. അധികൃതരുടെ അനാസ്ഥയും കൃത്യമായ പരിപാലനമില്ലായ്മയും നിരപരാധികളുടെ ജീവനെടുക്കുന്ന കാഴ്ച നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഫൈസയുടെ മരണം ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടം ഉയർന്നു പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. റോഡുകളുടെ ശോചനീയാവസ്ഥ ഒരു പുതിയ വിഷയമല്ല. വർഷങ്ങളായി ഈ പ്രശ്നം പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും കോടതികൾ വരെ വിഷയത്തിൽ ഇടപെട്ട് കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. എന്നിട്ടും സ്ഥിതിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. മഴക്കാലത്ത് റോഡുകൾ കുളങ്ങളായും കുഴികൾ ചതിക്കുഴികളായും മാറുന്നത് സാധാരണ കാഴ്ചയാണ്. ടാറിംഗ് നടത്തുന്നതിലെ അശാസ്ത്രീയത, അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തത്, അഴിമതി തുടങ്ങിയ നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. പൊതുമരാമത്ത് വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് ഈ ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. റോഡുകൾ നന്നാക്കാൻ കോടികൾ മുടക്കുന്നുണ്ടെങ്കിലും അവ ശാസ്ത്രീയമായി നടപ്പാക്കപ്പെടുന്നില്ല. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളുടെ നിലവാരം, കരാറുകാരുടെ അഴിമതി, ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്വം എന്നിവയെല്ലാം റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഫൈസയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും സർക്കാരിനുമാണെന്ന് പൊതുസമൂഹം ഒരേ സ്വരത്തിൽ പറയുന്നു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫൈസയുടെ ദാരുണ മരണം നമ്മുടെ നാളത്തെ തലമുറയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾക്കും സാധാരണ യാത്രക്കാർക്കും ഭയമില്ലാതെ സഞ്ചരിക്കാൻ കഴിയണം. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്വമാണ്. ഒരു കുട്ടിയുടെ ജീവൻ റോഡിലെ കുഴിയിൽ പൊലിഞ്ഞുവെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നിയമങ്ങളും ശിക്ഷാ നടപടികളും അത്യാവശ്യമാണ്. പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഓരോ റോഡിനും ഒരു നിശ്ചിത കാലാവധി നിശ്ചയിക്കുകയും ആ കാലാവധിക്കുള്ളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുകയും ചെയ്യണം. മഴക്കാലത്ത് റോഡുകളുടെ തകർച്ച സാധാരണമാണെന്ന് പറഞ്ഞ് കൈയൊഴിയുന്നത് അവസാനിപ്പിക്കണം. മഴയെ അതിജീവിക്കാൻ കഴിയുന്ന നിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ ഇന്ന് ലഭ്യമാണ്. അവ പ്രയോജനപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണം. ഫൈസിയുടെ മരണത്തിൽ വലിയ പ്രതിഷേധമാണ് സമൂഹത്തിൽ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ സംഭവം വലിയ തോതിലുള്ള ചർച്ചയാകുന്നുണ്ട്. സർക്കാരിന്റെ നിരുത്തരവാദത്തിനെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. പൊതുജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചകൾ പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞു. റോഡുകൾ എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത്തരം പ്രതിഷേധങ്ങൾ അധികാരികൾക്ക് ഒരു താക്കീതാകണം. പ്രതിഷേധങ്ങൾ വെറും പ്രതിഷേധങ്ങളായി ഒതുങ്ങാതെ ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. റോഡുകളുടെ നിലവാരം ഉറപ്പുവരുത്താൻ ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാകണം. പൊതുജനങ്ങൾക്ക് റോഡുകളിലെ കുഴികളെക്കുറിച്ച് പരാതിപ്പെടാനും അതിന്മേൽ വേഗത്തിൽ നടപടിയെടുക്കാനുമുള്ള സംവിധാനം വേണം. പരാതികൾ ലഭിച്ചാൽ സമയബന്ധിതമായി അവ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വം നൽകണം. റോഡുകളുടെ ശോചനീയാവസ്ഥകളെക്കുറിച്ച് ഹൈക്കോടതി പലതവണ സർക്കാരിന് കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. റോഡുകളുടെ കുഴികളിൽ വീണ് അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടിട്ടുമുണ്ട്. എന്നിട്ടും ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നിയമപരമായ ഇടപെടലുകൾ ഇനിയും ശക്തമാകണം. കുഴികൾ കാരണം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാൻ നിയമപരമായ പിന്തുണ നൽകണം. അത്തരം നടപടികൾ മാത്രമേ ഉത്തരവാദിത്തപ്പെട്ടവരെ അവരുടെ കടമകൾ നിർവഹിക്കാൻ പ്രേരിപ്പിക്കുകയുള്ളൂ. റോഡ് സുരക്ഷ ഒരു വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്. സുരക്ഷിതമായ റോഡുകൾ ഓരോ പൗരന്റെയും അവകാശമാണ്. ആ അവകാശം നിഷേധിക്കപ്പെടാതിരിക്കാൻ അധികാരികൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. ഫൈസയുടെ മരണം അവസാനത്തെ ഇത്തരം ദുരന്തമാകട്ടെ. ഇനിയൊരു ജീവനും റോഡിലെ കുഴികൾ കാരണം നഷ്ടപ്പെടാതിരിക്കാൻ കൂട്ടായി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ദുരന്തം ഒരു പാഠമായി ഉൾക്കൊണ്ട് Kerala ത്തിലെ റോഡുകൾ സുരക്ഷിതമാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.